അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സുബഹി നമസ്കാര ശേഷം നമസ്കരിക്കാമോ? സുബഹിക്ക് ശേഷം നമസ്കരിക്കാമോ? അല്ലെങ്കിൽ അസർ നമസ്കാര ശേഷം നമസ്കരിക്കാമോ? നമ്മൾ മനസ്സിലാക്കേണ്ടത്, തഹിയ്യത്ത് നമസ്കാരം പള്ളിയിൽ പ്രവേശിക്കുമ്പോൾ ഏത് സമയത്ത് നമസ്കരിക്കാം. എന്നാൽ തഹിയ്യത്ത് നമസ്കാരമല്ലാതെ മറ്റു സുന്നത്ത് നമസ്കാരങ്ങൾ സുബഹ് നമസ്കാരം കഴിഞ്ഞ് സൂര്യൻ ഉദിച്ചു വരുന്നത് വരെ നിസ്കരിക്കാൻ പാടില്ല. അതേപോലെ തന്നെ ഇഷ അസർ നമസ്കാരം കഴിഞ്ഞ് അസ്തമയം കഴിയുന്നത് വരെ പിന്നീട് പ്രത്യേകിച്ച് സുന്നത്ത് നമസ്കാരങ്ങളില്ല. എന്നാൽ പള്ളിയിൽ പ്രവേശിക്കുന്ന ഏതൊരാൾക്കും ഏത് സമയത്ത് നിസ്കരിക്കാം. അത് ആ വിഷയത്തിൽ തഹിയ്യത്ത് നമസ്കാരത്തിൻ്റെ വിഷയത്തിലുള്ള ഇളവാണ്. ഫർദ് നമസ്കാരവും അങ്ങനെയാണ്. ഫർദ് നമസ്കാരത്തിന് സമയം ബാധകമല്ല. എപ്പോഴാണോ നമുക്ക് ഓർമ്മ വരുന്നത്, എപ്പോഴാണോ നിസ്കരിച്ചില്ല എന്ന് ഓർമ്മ വരുന്നത്, അതൊരു പക്ഷേ അസർ നമസ്കാരത്തിൻ്റെ ആ സമയം കഴിഞ്ഞിട്ടാണ് എങ്കിൽ അപ്പോൾ നമുക്ക് നിസ്കരിക്കാം. അല്ലെങ്കിൽ സുബഹി നമസ്കാരത്തിൻ്റെ ആ സമയം കഴിഞ്ഞിട്ടാണെങ്കിൽ അപ്പോൾ എഴുന്നേറ്റ് നിസ്കരിക്കാം. ഉദിച്ച് ഉയരുന്നത് വരെ, സൂര്യൻ ഉദിച്ചുയരുന്നത് വരെ കാത്തിൽക്കേണ്ടതില്ല. അതേപോലെ തന്നെ അസ്തമയ മായുന്നത് വരെയും കാത്തിൽക്കേണ്ടതില്ല. ആ ഫർദ് നമസ്കാരവും തഹിയ്യത്ത് നമസ്കാരവും ഒഴിച്ച് ബാക്കിയൊരു നമസ്കാരവും ആ സമയത്ത് നമസ്കരിക്കാൻ പാടില്ല. അതേപോലെ തന്നെ ആ സമയത്ത് മറമാടാനും പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ സ്വലാത്ത ബഅദ സുബ്ഹി ഹത്താ തർതഫിഅ ശംസ്, സൂര്യൻ ഉദിച്ചുയരുന്നത് വരെ സുബഹിക്ക് ശേഷം നമസ്കാരമില്ല. വലാ സ്വലാത്ത ബഅദൽ അസ്ർ, അസ്റിന് ശേഷം നിസ്കാരമില്ല. ഹത്താ തഗീബ ശംസ ഹത്താ തഗീബ ശംസു, സൂര്യൻ മായുന്നത് വരെ. അപ്പോൾ സൂര്യൻ മായി മായുക എന്ന് പറഞ്ഞാൽ സൂര്യൻ അസ്തമിക്കുന്നത് വരെ, അതേപോലെ സൂര്യൻ ഉദിച്ചുയരുന്നത് വരെ സുബൈയുടെ സമയത്ത്, ഈ രണ്ട് സമയത്തും പ്രത്യേകിച്ച് വേറെ നമസ്കാരങ്ങളൊന്നും നിർവഹിക്കാൻ പാടില്ല എന്നുള്ളത് ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ട വിഷയമാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.